ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയെ മറ്റ് വേർതിരിവുകളൊന്നും ഇല്ലാതെ ബാക്കിയുള്ള എല്ലാ മനുഷ്യരെയും കാണുന്ന പോലെ തന്നെ വളരെ ഹൃദയപൂർവ്വം കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെയുള്ള എനിക്ക് ഇതിലുള്ള ചില ആളുകൾ ഞങ്ങളും മനുഷ്യരാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടുന്ന ചില അധികമായിട്ടുള്ള ചില കോപ്രായങ്ങളുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളോടൊന്നും വലിയ യോജിപ്പില്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഇത്തരം ആളുകളിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് നിൽക്കുന്ന മറ്റൊരു ട്രാൻസ് വുമൺ ആണ് Seema Vineeth എന്ന് പറയുന്നത്. കാര്യം ചുറ്റുമുള്ള ആളുകൾക്ക് പോലും റെസ്പെക്ട് തോന്നിപ്പിക്കുന്ന വിധമുള്ള ഒരു വ്യക്തിത്വമാണ് Seema Vineeth എന്ന് പറയുന്നത്. അപ്പോൾ പുള്ളിക്കാരുടെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ എടുത്ത് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ്, കേരള സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ബെസ്റ്റ് എന്റർപ്രണർ അവാർഡ് വിന്നറാണ്, ഇൻഫ്ലുവൻസർ ആണ്, ആക്ടിവിസ്റ്റ് ആണ്, ആക്ടറാണ്, മോഡലാണ്. അപ്പം ഇങ്ങനെ ഓരോ മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ ദിവസം പുള്ളിക്കാരി ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റിന്റെ താഴെയുള്ള ക്യാപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരുപാട് ദിവസങ്ങളായി തുറന്നു പറയാൻ കഴിയാതെ ബുദ്ധിമുട്ടി മനസ്സിൽ ഒരായിരം വിങ്ങലോടെ ചിരിക്കാൻ വളരെയധികം മാനസിക സമ്മർദ്ദത്തിലായിരുന്നു. എല്ലാം ശരിയാവും, എല്ലാം ശരിയാവും എന്ന് ഒരുപാട് പ്രതീക്ഷിച്ചു, ഒന്നും എവിടെയും ശരിയായില്ല, എങ്ങും ഒത്തുപോകാനോ പോകുന്നില്ല എന്ന് തോന്നി തുടങ്ങിയിരിക്കുന്നു. ഒരുപാട് ആളുകളോട് സംസാരിച്ച് തീരുമാനമെടുക്കാനുള്ള അവസ്ഥയിലുമല്ല. എനിക്ക് സ്വസ്ഥമായി ഒന്ന് ഉറങ്ങണം, സ്വസ്ഥമായി ജോലി ചെയ്യണം, മനസമാധാനത്തോടെ ജീവിക്കണം, ആരെയും ബുദ്ധിമുട്ടിക്കാതെ. ജീവിതത്തിൽ ഒരുപാട് ഏകദേശം 18 വർഷങ്ങളോളം ഒരുപാട് ജോലികൾ ചെയ്ത് കഷ്ടപ്പെട്ട് ഇവിടെ വരെ എത്തി. ഒരു ജീവിതം വേണം എന്ന് ആത്മാർത്ഥതയോടെ ആഗ്രഹിച്ചു. ഒട്ടും സമാധാനമില്ലാത്ത ഈ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിൽ അർത്ഥമില്ല എന്ന് മനസ്സിലാക്കുന്നു. അവസ്ഥ വളരെ മോശമാണ്, ഒപ്പമുണ്ടാകണം എന്ന് പറഞ്ഞിട്ടേക്കുന്ന ഒരു പോസ്റ്റാണ്. അതായത് കുറച്ച് നാളുകൾക്ക് മുന്നേ കൊടുത്തുള്ള ഒരു ഇന്റർവ്യൂവിനകത്തൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമായിരുന്നു. അതായത് ഇവരുടെ ഒരു എൻഗേജ്മെന്റ് നടന്ന് പിന്നീട് ഒരു കല്യാണത്തിലോട്ടൊക്കെ എത്തുകയാണെന്നുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ്. ഇനി ആ ഒരു പോസ്റ്റ് ഞാൻ ഇങ്ങോട്ട് വായിക്കാം. ഞാൻ Seema Vineeth ഒരിക്കലും ഇതുപോലെ വീണ്ടും കുറിക്കാൻ ഇടവരരുത് എന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഇത് പൊതുവായി പറയേണ്ടതും മറച്ചു പിടിക്കേണ്ട ആവശ്യമില്ലാത്തതിനാലുമാണ് ഇവിടെ കുറിക്കുന്നത്. സ്വയം ആത്മഹത്യയിലേക്ക് പോകാനോ ഒളിച്ചോടാനോ യാതൊരു താല്പര്യവുമില്ലാത്ത ഒരു വ്യക്തിയാണ് ഞാൻ. ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ നമുക്ക് അനുയോജ്യമാവണമെന്നില്ല. അങ്ങനെ ഒരു അവസരത്തിൽ എടുത്ത തീരുമാനമായിരുന്നു വിവാഹം. ജീവിതത്തിൽ ഒരു കൂട്ടുണ്ടാവണം, ആരേലും ഒപ്പം വേണം എന്നും. പക്ഷേ അതൊരു തെറ്റായ തീരുമാനമാണെന്ന് വളരെ നാളുകൾക്ക് മുൻപാണ് തിരിച്ചറിയുന്നത്. ഒരിക്കലും യോജിച്ചു പോകാൻ പറ്റാത്തവരാണ് ഞങ്ങൾ എന്നും. പക്ഷേ ഈ ഒരു യോജിപ്പില്ലായ്മയിൽ നിന്നും പുറത്തു കടക്കാൻ ഒരു ഭയമായിരുന്നു. മറ്റുള്ളവർ എന്ത് പറയും, മറ്റുള്ളവരെ എങ്ങനെ ഫേസ് ചെയ്യും, പക്ഷേ എങ്ങനെ ചിന്തിച്ചിരുന്നെങ്കിൽ ഇനിയും കാര്യങ്ങൾ കൈവിട്ട് പോകും. ഇപ്പം ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിലുള്ള ഒരാൾ ഒരു കാര്യം ചെയ്യുന്നതിനെ പറ്റിയിട്ട് സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആളുകളുണ്ടായിരിക്കും, അതേപോലെ നെഗറ്റീവ് പറയാൻ ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും. ഇതിൽ ബാക്കിയുള്ള ആൾക്കാരെക്കാട്ടിൽ കൂടുതലായിട്ട് ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൽ കൂടുതലായിട്ട് അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങളും കേൾക്കേണ്ടതായിട്ട് വരുന്ന ആളുകളാണ് ഇത്തരത്തിൽ ഈ ഒരു കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർ. അപ്പോൾ അവരെ വെച്ച് നോക്കുമ്പോഴത്തേക്കിന് ബാക്കിയുള്ളവർ എന്ത് പറയുമെന്ന് ആലോചിച്ച് നിൽക്കാതെ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് വളരെ നല്ലൊരു കാര്യം തന്നെ, അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. ജീവിതത്തിൽ ഞാൻ നേടിയെടുത്തതൊന്നും അത്ര എളുപ്പത്തിലായിരുന്നില്ല. അത്രയേറെ കഷ്ടപ്പെട്ട് സമൂഹത്തിൽ വളർന്നു വന്ന ഒരു വ്യക്തിയാണ് ഞാൻ. മുൻപൊരിക്കൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, അന്ന് അത് പിൻവലിക്കുകയും ചെയ്തു. അന്ന് ആ പിന്മാറ്റം സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലമായിരുന്നു. ആ വ്യക്തിയിൽ നിന്നും അത്തരത്തിലൊരു പെരുമാറ്റം ഇനി മേലിൽ ഉണ്ടാവില്ല എന്ന വാക്കിന്മേലായിരുന്നു ആ പോസ്റ്റ് പിൻവലിച്ചത്. ഈ കുറഞ്ഞ കാലയളവിൽ തന്നെ ഒരുപാട് അനുഭവിച്ചു. ഒരാളിൽ നിന്നും എന്ത് പരിഗണനയും റെസ്പെക്റ്റും ആഗ്രഹിച്ചിരുന്നോ അതൊന്നും ജീവിതത്തിലേക്ക് കടന്നപ്പോൾ കിട്ടിയില്ല എന്ന് മാത്രമല്ല, വ്യക്തിഹത്യയും ജെൻഡർ അധിക്ഷേപ വാക്കുകളും ഞാൻ എന്ന വ്യക്തിയെ തന്നെ ഇല്ലായ്മ ചെയ്യുന്ന തരത്തിലുള്ള അധിക്ഷേപ വാക്കുകളും ആണ് കിട്ടിക്കൊണ്ടിരുന്നത്.
ഒരുപാട് തവണ പറഞ്ഞു കൊടുത്തു, തിരുത്താൻ ശ്രമിച്ചു, നടന്നില്ല. ഒരുപാട് തവണ മറ്റുള്ളവർക്ക് മുന്നിൽ അഭിനയിച്ചു. മാതൃകാ ദമ്പതികൾ എന്ന് നമുക്ക് യാതൊരു വിലയും തരാതെ സംസാരിക്കുക, നമ്മളെയും നമ്മുടെ തൊഴിലിനെയും നമ്മുടെ വളർച്ചയെ പോലും അധിക്ഷേപിക്കുന്ന തരത്തിൽ സംസാരിക്കുക, ഒരു ദിവസം സന്തോഷത്തോടെ പെരുമാറുകയും എങ്കിൽ പെട്ടെന്ന് പേടിപ്പെടുത്തുന്ന തരത്തിലാണ് സ്വഭാവം. പലപ്പോഴും ഒരുപാട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ നിശബ്ദത പാലിച്ചു. മനസമാധാനത്തോടെ നന്നായിട്ട് ഉറങ്ങിയിട്ട് മാസങ്ങളായി. എൻ്റെ ദിനചര്യകളും ജോലിയും ശരീരവും മനസ്സുമൊക്കെ കൈവിട്ട് പോകുന്ന അവസ്ഥയിലേക്കാണ് ജീവിതം പോയിക്കൊണ്ടിരുന്നത്. ജീവിതത്തിൽ ഞാൻ ഒന്ന് മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂ, മനസമാധാനം. ഒരുപാട് കഷ്ടപ്പെട്ടാണ് ജീവിതത്തിൽ ഓരോന്നും നേടിയെടുത്തത്. അന്നൊന്നും ആരും കൂടെ ഉണ്ടായിട്ടുമില്ല. ഇപ്പോഴും എപ്പോഴും ഞാൻ ഞാനായി ഇരിക്കാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ മനസമാധാനം നഷ്ടപ്പെടുത്തുന്ന ഒന്നിനെയും എനിക്ക് അംഗീകരിക്കാൻ സാധിക്കുകയില്ല. സാഹചര്യവും അവസ്ഥയെ മനസ്സിലാക്കുന്ന കുറച്ച് സുഹൃത്തുക്കൾ കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. സ്നേഹത്തോടെ സ്വന്തം Seema Vineeth. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിലോട്ട് കടന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ള, അതായത് കല്യാണത്തിന് നമ്മൾ പ്രണയിക്കുന്ന ടൈമിലും അതിനുശേഷം ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ സംസാരിക്കുന്നത്. ഓക്കെ, അങ്ങനെ ഒരുമിച്ച് പോകാൻ, രണ്ടുപേർക്ക് ഒരുമിച്ച് പോകാൻ കഴിയില്ല എന്നൊരു തോന്നൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടുന്ന് സെപ്പറേറ്റ് ആവുക എന്നുള്ള തീരുമാനം തന്നെയാണ് ചെയ്യേണ്ടത്. അതിൽ ബാക്കിയുള്ളവർ എന്ത് പറയും എന്നൊന്നും നമ്മൾ നോക്കി നിൽക്കേണ്ട ഒരു ആവശ്യമില്ല. എന്തുതന്നെയാണെങ്കിലും ഒരു ഭയങ്കര ബ്രേവ് ആയിട്ടുള്ളൊരു തീരുമാനം തന്നെയാണ് എടുത്തത്. കാര്യം ചുറ്റുമുള്ള ആളുകൾ എന്ത് പറയുമെന്ന് നോക്കാതെ ഇങ്ങനെ എടുത്തേക്കുന്ന കാര്യം വളരെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മളെല്ലാവരും ഒപ്പം തന്നെയുണ്ട്. ഓക്കെ, ഇനി കുറച്ച് നാളുകൾക്ക് മുന്നേ ഇതേ Seema Vineeth ഒരു മാസം മുന്നേ വന്ന ഒരു ഇന്റർവ്യൂവിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതേ ഒരു കല്യാണമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങളാണ്, അതോടെ ഞാനിങ്ങോട്ട് വെക്കാം.
കഴിഞ്ഞ് ഇങ്ങനെ വളരെയധികം ഇതായിട്ടിരിക്കുന്ന സമയത്ത് ഇനി ജീവിതത്തിൽ ഒരാളും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിരുന്ന സമയം, 4 വർഷമായിട്ട് അറിയുന്നവരാണ്.
ജോലി ഗൾഫിലാണല്ലേ നിശാന്തിന്?
ആ പുള്ളിക്കാരൻ പുറത്താണ്.
ഉം.
ആ സമയത്താണ് ഞങ്ങളിങ്ങനെ ഒരുപാട് സംസാരിക്കുമായിരുന്നു. സംസാരിച്ച അവസാനം പുള്ളിക്കാരനും ഇങ്ങനെ ബ്രേക്കപ്പ് ഒക്കെ കഴിഞ്ഞിരിക്കുന്ന സമയമാണ്, ഞാനും ഇങ്ങനെ ഇതായിട്ടിരിക്കുന്ന സമയമാണ്. രണ്ടുപേരും ഒരു ചീറ്റ് ചെയ്യപ്പെട്ട അങ്ങനെ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് കമ്മിങ് ഔട്ട് ആയ സമയത്ത് ആണ് ഞങ്ങളിങ്ങനെ സംസാരിച്ച് സംസാരിച്ചിരുന്ന സമയത്താണ് ഇങ്ങനെ എന്നാ പിന്നെ നമുക്കിങ്ങനെ കല്യാണം കഴിച്ചുകൂടെ, ഞാനൊന്നും കല്യാണത്തിനെ കുറിച്ച് പോലും ചിന്തിച്ചിട്ടില്ല.
ഉം.
പക്ഷെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തോ ഒരു ഇഷ്ടം തോന്നി.
ഉം. സ്പാർക്ക് അടിച്ചു.
ഞങ്ങൾ ഒരേ വേവ് ലെങ്ത് ഉള്ള ആൾക്കാരാണെന്ന് മനസ്സിലായി.
ഉം. ഉം.
കാരണം ഏകദേശം ഞങ്ങളുടെ രണ്ടാളെ സ്വഭാവം ഒരുപോലെയാണ്.
ഉം.
എന്ത് ഇഷ്ടമില്ലെങ്കിലും ഞങ്ങൾ ഓപ്പണായിട്ട് പറയും.
ഉം.
ചിലപ്പോൾ പരസ്പരം അത് ആ ഒരു മൊമെന്റിൽ ചിലപ്പോൾ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും രണ്ടാൾക്കും. എനിക്ക് ഇഷ്ടമില്ലാന്ന് കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഓപ്പണായിട്ട് പുള്ളിയോട് പറയും. പുള്ളിക്ക് ഇഷ്ടമില്ലാന്ന് കണ്ടാൽ അല്ലെങ്കിൽ നീ ഇന്ന കാര്യം ചെയ്തത് ശരിയായില്ല എന്ന് പുള്ളി പറയും, ഞാനും അതുപോലെ പറയും.
ഉം.
അപ്പൊ നോക്കിയപ്പോൾ ആ കൊള്ളാം, അങ്ങനെ പറയുന്നിടത്താണല്ലോ സ്നേഹം എന്ന് തോന്നി എനിക്ക്.
ഉം.
അത് എന്ത് ഓപ്പണായിട്ട് പറയുമ്പോൾ ഇതായിട്ട് ഭയങ്കര നമ്മൾ ഒരു ബിൽഡപ്പ് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ടുള്ള അങ്ങനെ ഒരാളല്ല, സാധാരണക്കാരനാണ്.
ഉം.
അതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമായത്.
ഉം.
ഭയങ്കര ജെന്യൂൻ ആയിട്ടുള്ള ഒരു സാധാരണക്കാരനാണ്, എന്തും തുറന്നു പറയുന്ന, എന്തും പറയാനായിട്ട് മടിയില്ലാത്ത ഒരാൾ. അപ്പോൾ ചേർത്ത് പിടിക്കുമെന്ന് ഉറപ്പുണ്ട്. നമുക്ക് മനുഷ്യന്റെ കാര്യമാണ്, നമുക്ക് ചേർത്ത് പിടിക്കുന്ന ഉറപ്പ് തോന്നിയ സമയത്താണ് എൻഗേജ്മെന്റിലേക്ക് പോയതും.
ഇത് കല്യാണത്തിന് മുന്നേ ഉള്ള അല്ലെങ്കിൽ ആ ഒരു വിവാഹത്തിലോട്ട് കടക്കുന്നതിന് മുന്നേ ഉള്ള ആ ഒരു പ്രണയകാലത്തുള്ള കാര്യങ്ങളാണ് ഇവിടെ സംസാരിക്കുന്നത്. അതായത് ഇപ്പോൾ പല ആളുകളുടെയും റിലേഷൻഷിപ്പിലാവുമ്പോഴത്തേക്കിന് നമ്മൾ പ്രണയിക്കുന്ന ആ ഒരു ടൈമിൽ നമുക്ക് തോന്നും ഈ ഒരു പാർട്ണർ മോനെ അടിപൊളി, നമുക്ക് കിട്ടിയതിൽ വെച്ച് ഏറ്റവും കിടിലം ഒരു പാർട്ണറാണ്, ഇനിയും ഇങ്ങനെ ഒരാളെ നമുക്ക് ജീവിതത്തിൽ കിട്ടൂല എന്നൊക്കെ നമുക്ക് ചില ചിന്തകളുണ്ടായിരിക്കും. പക്ഷേ ഈ ഒരു കല്യാണത്തിലോട്ട് എത്തുമ്പോൾ അല്ലെങ്കിൽ അതിനുശേഷം നമ്മൾ ഒരുമിച്ച് അങ്ങോട്ട് താമസിക്കുക അല്ലെങ്കിൽ നമ്മുടെ ഒരു ജീവിതം അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പോകുന്ന ഒരു ടൈമിലായിരിക്കും നമ്മൾ അയാളിലുള്ള ചില മോശവശങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുക കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പം എവിടേക്കാണ് നമുക്ക് ഒത്തുപോകാൻ കഴിയാത്തത് അല്ലെങ്കിൽ ഏതൊക്കെ കാര്യങ്ങൾ നമുക്ക് ഒരു രീതിയിലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ ഉള്ളത് ആ ഒരു സ്റ്റേജിലോട്ട് എത്തുമ്പോഴായിരിക്കും അറിയുന്നത്. അതായത് നമ്മൾ പല റിലേഷൻഷിപ്പിലും കണ്ടുവരുന്ന ഒരു കാര്യമാണ്, കല്യാണത്തിന് മുന്നേ അതായത് പ്രണയത്തിൽ നിൽക്കുന്ന ആ ഒരു ടൈമിൽ കാണിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു സ്നേഹം, അനുകമ്പ അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു റെസ്പെക്റ്റ് കാര്യങ്ങളൊന്നും ഈ ഒരു വിവാഹശേഷം പലരും കാണിക്കാറില്ല. അതിന് മെയിൻ കാര്യം എന്ന് വെച്ചാൽ ഈ വിവാഹശേഷം പലരുടെയും പ്രണയം നഷ്ടപ്പെട്ടു പോവുകയാണ്. അതിൽ മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിവാഹം കഴിഞ്ഞിട്ടുള്ള ആളുകൾ ഇപ്പം എല്ലാ ദിവസവും ഒരുമിച്ചാണ് എല്ലാ ദിവസവും രാത്രി കിടക്കുന്നതും അല്ലെങ്കിൽ രാവിലെ എണീക്കുന്നതൊക്കെ ഒരുമിച്ച്, അപ്പം എല്ലാ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്ന മുഖമല്ലേ, കണ്ട് കണ്ട് ഈ മടുപ്പ് എന്ന് പറയുന്നൊരു വികാരമുണ്ട്. അത് പല ആൾക്കാരുടെ ഇടയിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കിന് പിന്നീട് അവരിൽ നിന്നും ചെറിയൊരു അകൽച്ച തുടങ്ങും. പിന്നെ നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു ദേഷ്യം, വെറുപ്പ്, അത്തരം കാര്യങ്ങളൊക്കെ കാണിക്കാനൊക്കെ തുടങ്ങും. ആ ഒരു മടുപ്പെന്നുള്ള വികാരത്തെ നമ്മൾ തരണം ചെയ്ത് ആ ഒരു പാർട്ട്ണറുടെ അടുത്ത് സ്നേഹം കാണിക്കാൻ നിൽക്കുമ്പോഴാണ് ഓരോ റിലേഷൻഷിപ്പിലും ഒരു വിജയം ഉണ്ടാകുന്നത്. ഇപ്പം നമ്മുടെ ഇപ്പം മുൻപ് ഇപ്പം ബിഫോർ ആൻഡ് ആഫ്റ്റർ എടുത്ത് നോക്കുമ്പോഴത്തേക്കിന് രണ്ടിടത്തും നമുക്ക് പ്രണയം ഉണ്ടാവണം. ആ ഒരു പ്രണയം എന്ന് പറയുന്ന ഒരു എലമെൻറ്റ് നഷ്ടപ്പെടുമ്പോൾ നമുക്ക് ആ ഒരു ഓപ്പോസിറ്റ് പാർട്ട്ണറുടെ അടുത്ത് ആ ഒരു റെസ്പെക്ട് ഉണ്ടാവില്ല. പിന്നീട് നമ്മൾ ഭയങ്കര ടോക്സിക് ആവും. പിന്നെ നമ്മൾ ഇത്രയും നാൾ നമ്മളെ ഏത് ക്യാരക്ടറിനെയാണോ അവരിഷ്ടപ്പെട്ടത് അതെല്ലാം നമ്മുടെ ഉള്ളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും. സോ ദയവ് ചെയ്ത് ആ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ ആ ഒരു പ്രണയം നഷ്ടപ്പെട്ടാലും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആ ഒരു പാർട്ട്ണർ അടുത്ത് ആ ഒരു റെസ്പെക്ട് കീപ്പ് ചെയ്യാനെ കൊണ്ട് എല്ലാവരും ശ്രമിക്കുക.
രണ്ടാളുടെയും ഒരു എന്താ പറയാ, വിവാഹം വേണം എന്നൊരു തീരുമാനത്തിലേക്ക് പോയപ്പോൾ തന്നെ നമുക്ക് വിവാഹമായിട്ട് വേണം, എല്ലാവരും പങ്കെടുക്കുന്ന, എല്ലാവരെയും നമ്മളെ സ്നേഹിക്കുന്ന കുറച്ച് പേരുടെ അനുഗ്രഹത്തോടുകൂടി വിവാഹമായിട്ട് വേണം എന്ന് അന്ന് തന്നെ ഞങ്ങൾ തീരുമാനിച്ചതാണ്.
ഉം, ഉം. ഉം.
ഈ എന്നാണ് കല്യാണം വേണമെന്ന് ചിന്തിച്ചു തുടങ്ങിയ സമയത്ത് തന്നെ എല്ലാവരെയും അനുഗ്രഹത്തോടുകൂടി കല്യാണം വേണമെന്ന് തീരുമാനിച്ചാണ്.
ഉം.
ഒഫീഷ്യലി ഒന്ന് രജിസ്റ്റർ ചെയ്തിട്ട് എൻഗേജ്മെന്റ് മതി എന്നുള്ളത് ഞങ്ങൾ ഒഫീഷ്യലി രജിസ്റ്റർ ചെയ്ത സമയത്താണ് എൻഗേജ്മെന്റ് എന്നുള്ളത്.
എൻഗേജ്മെന്റ്.
കുറച്ച് പേര് മാത്രം, 10-15 പേര് മാത്രം പങ്കെടുത്ത ഒരു ചെറിയൊരു ഫംഗ്ഷൻ ആയിരുന്നു എൻഗേജ്മെന്റ്.
അതായത് ഒഫീഷ്യലി രജിസ്റ്റർ ചെയ്ത ആ ഒരു ടൈമിലാണ് എൻഗേജ്മെൻറ്റ് നടത്തുന്നത്. എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇവർ സെപ്പറേറ്റ് ആകുമ്പോൾ ലീഗലി സെപ്പറേറ്റഡ് ആവേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇനി ബാക്കി ആ ഒരു എൻഗേജ്മെൻറ്റിനെ പറ്റിയിട്ടൊക്കെ പറയുന്നുണ്ട്, അതുകൂടെ വെക്കാം.
കല്യാണം എന്നുള്ളത് നമ്മുടെ രണ്ടാളുടെ സ്വപ്നമാണ്, എന്റെയും പുള്ളിയുടെ സ്വപ്നമാണ്. പുള്ളിയുടെ പാരൻസും എൻ്റെ പാരൻസും ഒക്കെ നിന്നിട്ട് എന്നെ സ്നേഹിക്കുന്നവരും പുള്ളിയെ സ്നേഹിക്കുന്നവരും ഞങ്ങളുടെ ഈ ബന്ധം അംഗീകരിക്കുന്നവരും എല്ലാവരെയും ചേർത്ത് വെച്ചുള്ള ഞങ്ങളുടെ കല്യാണം.
കല്യാണം ഡേറ്റ് ആയിട്ടില്ല.
ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടില്ല. ഒരു 2-3 ഡേറ്റ് ഇങ്ങനെ പുള്ളി വരുന്നതിനനുസരിച്ചും ഒരു 2-3 ഡേറ്റ് ഇങ്ങനെ നോക്കി അതിൽ കൺവീനിയന്റ് ആയിട്ടുള്ള ഒരു ദിവസം നടത്താം എന്നുള്ളതിലാണ് ഇരിക്കുന്നത്.
ഉം. ഉം.
അങ്ങനെ 2-3 ദിവസം ഇങ്ങനെ നോക്കി വെച്ചിട്ടുണ്ട്.
ഉം. ഇപ്പൊ പറയാറായിട്ടില്ല, ഡേറ്റ് പറയൂല.
അപ്പൊ പുള്ളി ഇല്ല, പുള്ളി വരുന്നതും കൂടെ അനുസരിച്ച് കല്യാണമായിട്ട് നടത്തണം.
ഉം.
ഒരു സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആയിട്ടുള്ള ഒരു ഫംഗ്ഷൻ ആയിട്ട് തന്നെ നടത്തണം. കല്യാണം മാത്രമേ ഉള്ളൂ, വേറെ ഫംഗ്ഷൻസ് ഒന്നുമില്ല.
ഉം.
നമുക്കങ്ങനെ ഞങ്ങൾ രണ്ടാളും അങ്ങനെ ഒരുപാട് ഫംഗ്ഷൻസ് ഒന്നും ഇങ്ങനെ പോകണമെന്നോ അല്ലെങ്കിൽ അങ്ങനത്തെ ഫംഗ്ഷൻ അങ്ങനെ നടത്തണമെന്നൊന്നും ആഗ്രഹിക്കാത്തതാണ്. രണ്ടാൾക്കാരും സിമ്പിൾ ആയിട്ടുള്ള ആളാണ്.
ഉം.
പുള്ളിയും വളരെ സിമ്പിളാണ്. പുള്ളിക്കാരനാണെങ്കിലും ഒരു മുണ്ടും ഒരു ഷർട്ടും കിട്ടിയാൽ പുള്ളി ഓക്കെയാണ്.
ഉം.
എവിടെയാണെങ്കിലും അത് ഒരിടത്തേക്ക് പോകണമെങ്കിലോ അല്ലെങ്കിൽ എവിടേക്ക് പോകണമെങ്കിലോ അങ്ങനെ എനിക്ക് ഇന്നത് വേണം, ഞാൻ ഇന്നതേ ഇട്ട് പോവുള്ളൂ, അങ്ങനെയൊന്നുമില്ല. ഞാൻ ഇന്നത് ഇടണമെന്ന് പറഞ്ഞാൽ പുള്ളി പറയും ഇല്ല ഞാൻ ഇതിൽ ഓക്കെ ആണെന്ന് പറയുന്ന ഒരാളാണ്.
ഈ ഒരു വിവാഹത്തിന് ശേഷം അല്ലെങ്കിൽ ഒരു വിവാഹം എന്നുള്ള കാര്യം എല്ലാ ആൾക്കാരെയും അറിയിച്ച് ഇനി വിവാഹത്തിലോട്ട് എത്തുകയാണ്, എൻഗേജ്മെന്റ് ഇങ്ങനെ ഒരു കാര്യം നടത്തുന്നതിന് ശേഷം പിന്നീട് ഇതിൽ നിന്നും വേർപിരിയുകയാണെന്ന് പറയുമ്പോഴത്തേക്കിന് ഓഫ് കോഴ്സ് ഈ പറയുന്ന ആളുകളുടെ ചോദ്യങ്ങൾ, ഈ എസ്പെഷ്യലി ഈ പറയുന്ന ഒരു ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിലുള്ള ഒരാളായതുകൊണ്ട് തന്നെയാണെങ്കിൽ കേൾക്കേണ്ടി വരുന്ന കുത്തുവാക്കുകൾ, അല്ലെങ്കിൽ ഇപ്പം ലൈഫിൽ ഒരുപാട് സ്ട്രഗിൾ അനുഭവിച്ച് വന്നേക്കുന്ന ഒരു ലേഡിയാണ്. അപ്പം കേൾക്കേണ്ടി വരുന്ന കാര്യങ്ങൾ വളരെ മാസീവായിട്ടുള്ള രീതിയിലായിരിക്കും. അപ്പം ബാക്കിയുള്ള ആൾക്കാർ എന്ത് പറയുന്നു അത്തരം സാധനങ്ങളൊക്കെ അവോയ്ഡ് ചെയ്തുകൊണ്ട് അത് നെവർ മൈൻഡായിട്ട് വിചാരിച്ചുകൊണ്ട് അങ്ങനെ ഒരു തീരുമാനം എടുക്കുകയും പബ്ലിക്കിൽ വന്ന് പറയാൻ കാണിക്കുന്ന ഒരു ചങ്കൂറ്റം എന്നൊക്കെ പറഞ്ഞാൽ എല്ലാ ആളുകളും കീപ്പ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാര്യം എന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള പല പെൺകുട്ടികളും പറഞ്ഞേക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് അവരുടെ റിലേഷൻഷിപ്പിൽ, പലരുടെയും റിലേഷൻഷിപ്പിൽ ഭയങ്കര ടോക്സിക് ആയിരിക്കും. ഇവരുടെ പാർട്ണർ എന്ന് പറയുന്നത് ചുമ്മാ ആൾക്കാരുടെ മുന്നിൽ വെച്ച് അടിക്കുക. നമ്മുടെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, അവളെ ആണെങ്കിൽ ഒരിക്കൽ പന്തളത്ത് വെച്ചിട്ടാണെങ്കിൽ ആൾക്കാരുടെ മുന്നിട്ട് കുനിച്ച് നിർത്തിയിട്ട് ഞാൻ ഈ കൈ കൊണ്ട് ഇങ്ങനെ പോലീസുകാരൊക്കെ ഇടിക്കുന്ന നമ്മൾ ടിവിയിൽ കാണത്തില്ല, അതുപോലെ രണ്ട് ഇടി കൊടുത്തേക്കുന്നത്. അത് വേറെ ഒരുത്തൻ്റെ മുഖത്ത് നോക്കിയെന്നും പറഞ്ഞുകൊണ്ട്. അപ്പം ആ രീതിയിലുള്ള ടോക്സിക് രീതിയിൽ നിൽക്കുന്ന കുറേ റിലേഷൻഷിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ ഞാൻ ഇപ്പോൾ പല ആൾക്കാരും ചോദിക്കും, എന്നാൽ പിന്നെ ബ്രേക്കപ്പ് ചെയ്തൂടെ, എന്തിനാണ് ഇങ്ങനെ സഹിച്ച് നിൽക്കുന്നത്? അപ്പോൾ അവർ പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങൾ ഫിസിക്കലി റിലേഷൻഷിപ്പിലായി, അതായത് അവർ തമ്മിലുള്ള ആ ഒരു കണക്ഷൻ കാര്യങ്ങളൊക്കെ ആ ഒരു ഫിസിക്കലി ബന്ധപ്പെട്ടത് കൊണ്ട് തന്നെ ഇവർക്ക് അതിൽ നിന്ന് എങ്ങനെയാണ് വിട്ടുമാറുക, കാര്യം നാളെ ഒരാളെ ഞാൻ ചീറ്റ് ചെയ്യുന്നത് പോലെയല്ലേ എന്നാണ് പലരുടെയും ചിന്താഗതി. അങ്ങനെയുള്ള ആൾക്കാർ ദയവ് ചെയ്ത് നിങ്ങൾ അത്തരം കാര്യങ്ങളൊന്നും സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കാണ്ടിരിക്കുക. കാര്യം എന്ന് വെച്ചാൽ ഈ പറയുന്ന മറ്റേ നമ്മുടെ മായാനദിക്കകത്ത് പറയുന്നത് പോലെ sex is not a promise എന്ന് പറയുന്നത് പോലെ തന്നെ, ഓക്കെ, അത് എന്ന് വെച്ച് മോശമായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി ഒരാളെ ഉപയോഗിച്ച് തള്ളുക എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. അങ്ങനെ ഇപ്പോൾ നിങ്ങൾ ഫിസിക്കൽ കോൺടാക്റ്റിലായി എന്ന് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ എന്നതിൻ്റെ പേരിൽ നാളെ ഒരുത്തനെ ചതിക്കുകയാണോ എന്നൊന്നുമല്ല. അങ്ങനെ നിങ്ങളുടെ പാസ്റ്റ് കണ്ട് മനസ്സിലാക്കി അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളായിരിക്കണം നിങ്ങളുടെ പാർട്ട്ണർ. കാര്യം ജീവിതത്തിൽ നാളെ ഇപ്പോൾ നിങ്ങൾ ആരെങ്കിലും റേപ്പ് ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന പാർട്ട്ണർ നിങ്ങളെപ്പോൾ വേണ്ടാന്ന് വെക്കുമോ? അത്രയും മാത്രം ആലോചിച്ചാൽ മതി. ഇപ്പോൾ ജീവിതത്തിൽ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഇഷ്ടപ്പെട്ട ഒരാളുടെ ഒപ്പം നിങ്ങൾ ഫിസിക്കലി കോൺടാക്റ്റ് ആയി എന്ന് പറഞ്ഞുകൊണ്ട് പല ആൾക്കാരും അതിൽ നിന്ന് പുറത്തേട്ട് വരാനെ കൊണ്ട് പലപ്പോഴും ഭയപ്പെടുന്നുണ്ട്. ഓക്കെ, ഞങ്ങളിപ്പോൾ ആ ഒരു ഫിസിക്കൽ കോൺടാക്റ്റിലായില്ലേ, ദയവ് ചെയ്ത് അങ്ങനെ നിങ്ങൾ ചെയ്യാണ്ടിരിക്കുക. ഇപ്പോൾ ഇത് തന്നെ വളരെ മാതൃകാപരമായിട്ടുള്ള കാര്യമാണ്. കാര്യം കല്യാണം ഉറപ്പിച്ചു, പോരാത്തതിന് ട്രാൻസ്ജെൻഡർ ആണ്, കേൾക്കേണ്ടി വരുന്ന കുത്തുവാക്കുകൾ എത്രത്തോളം ആയിരിക്കും എന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കുക. അപ്പോൾ അങ്ങനെയുള്ളൊരു ലേഡി അതിൽ നിന്ന് പുറത്തു വരാനെ കൊണ്ട് അത്രത്തോളം ധൈര്യം കാണിക്കുമ്പോൾ എല്ലാ ആൾക്കാരും അത് കാണിക്കേണ്ടതാണ്. ഇപ്പം അതിപ്പോൾ പെൺകുട്ടികളുടെ കേസ് മാത്രമല്ല, ആൺകുട്ടികളാണെങ്കിലും കാണിക്കേണ്ട ഒരു കാര്യം ഇത് തന്നെയാണ്.
സീമയുടെ വിവാഹത്തിന് സീമ ആരാ ഒരുക്കുക? ബാക്കി എല്ലാവരുടെ വിവാഹത്തിനും സീമ ഒരുക്കുകയും ഭയങ്കര അപ്രീസിയേഷൻ വാങ്ങിക്കുകയും അനുഗ്രഹമൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പോൾ സീമ ആരാണെന്ന് ഒരുക്കുക, സ്വന്തമായിട്ട് ഒരുമോ?
എല്ലാ ആൾക്കാരും ചോദിക്കുന്ന ഒരു കാര്യമാണ് എൻ്റെ ഇതിൽ ആരാണ് ഒരുക്കുക എന്നുള്ളത്. പക്ഷെ അത് ഞാൻ ഇപ്പോഴും തീരുമാനിച്ചിട്ടില്ല, എനിക്കൊരു ഐഡിയ ഇല്ല. അത് ആരെന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ ഇപ്പൊ ഹെയർ ആര് ചെയ്യുന്നു, അല്ലെങ്കിൽ മേക്കപ്പ് ആര് ചെയ്യുന്നു, സാരി ആര് ഉടുപ്പിക്കുന്നു, ഒന്നും ഒരിത് ഈ നിമിഷം വരെ, ഈ മൊമെന്റ് വരെ ഞാനതിൽ തീരുമാനിച്ചിട്ടില്ല. അതെന്നെ ഭയങ്കരധികം കൺഫ്യൂസ്ഡ് ആക്കുന്ന ഒരു കാര്യമാണ്. എന്ത് ചെയ്യണം, ഞാൻ അതിലേക്ക് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ തീരുമാനം എടുത്തിട്ടില്ല. പക്ഷെ ഓപ്ഷൻസ് ഒരുപാടുണ്ട്. പക്ഷെ എൻ്റെ അടുത്ത് നിൽക്കുന്ന ആളുകളൊക്കെ പറഞ്ഞ് ഞാൻ തന്നെ മേക്കപ്പ് ചെയ്യണം, ചെയ്താൽ മതി, വളരെ സിമ്പിൾ ആയിട്ട്. അപ്പോൾ പുള്ളിക്കാണെങ്കിലും ഇങ്ങനെ ഒരുപാട് മേക്കപ്പ് ഇടുന്നതിനോടോ ഒരുപാട് ഇങ്ങനെ ആ ഡ്രസ്സ് ഈ ഡ്രസ്സ് അങ്ങനെയൊക്കെ ഇടണമെന്നോ അങ്ങനെയൊന്നുമില്ല.
പുള്ളി എൻ്റെ ആ ഒരു ഇതാണ് പുള്ളിക്ക് ഇഷ്ടമായത് തന്നെ. എൻ്റെ ഒരു ഡ്രസ്സിങ് വളരെ സിമ്പിൾ ആയിട്ട് എന്തെങ്കിലും ഒരു സാരി കിട്ടിക്കഴിഞ്ഞാൽ ഓക്കെയാണ്, അല്ലെങ്കിൽ ഒരു
ഇത്രത്തോളം വാല്യൂ ചെയ്ത ആ ഒരു വ്യക്തിയിൽ നിന്ന് ഇങ്ങനൊരു ബ്രേക്കപ്പ് ആവുക എന്ന് പറയുന്നത് അത്രത്തോളം വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മളതൊക്കെ മനസ്സിലാക്കുന്നു, നമ്മളൊപ്പം കൂടെ ഉണ്ടെന്നുള്ളത് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് നിങ്ങൾ ശ്രദ്ധിക്കുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, ഇങ്ങനെ ഒരു തീരുമാനമെടുത്ത് അല്ലെങ്കിൽ ഇത്രയും ആൾക്കാരെ അറിയിച്ച ഒരു കല്യാണം എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ അറിയിച്ചിട്ട് പിന്നീട് അവിടെ നിന്ന് വെളിയിൽ വരണം, ഇതൊരു ബ്രേക്കപ്പ് ചെയ്യാനൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ചെയ്ത് കഴിഞ്ഞാൽ ആരുടെ സപ്പോർട്ടില്ലെങ്കിലും ഒറ്റക്കാലിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ജോലി വേണം. ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്, സ്വന്തമായിട്ട് സ്വന്തം ഒറ്റക്കാലിൽ നിൽക്കാൻ പറ്റുന്ന ആ ഒരു കാപ്പബിലിറ്റി ഉണ്ട്. പല ആൾക്കാർക്കും പറ്റാതെ പോകുന്ന കാര്യം ഇതാണ്. കുറേ പേരൻസ് ഒക്കെ ആണെങ്കിൽ പെൺകുട്ടികളെ ജോലി പോലും ആവാതെ കല്യാണം കഴിപ്പിച്ച് വിടാറുണ്ട്. പല പെൺകുട്ടികളും ജോലി ഇല്ലാതെ കല്യാണം കഴിച്ച് പോകുന്ന, അല്ലെങ്കിൽ അങ്ങനെ ജോലിയില്ലെങ്കിലും കുഴപ്പമില്ല കല്യാണം കഴിഞ്ഞിട്ട് നോക്കാം എന്ന് പറഞ്ഞ് പോകുന്ന കുറച്ച് ടീംസും ഉണ്ട്. ഓക്കെ, നമുക്കിപ്പോൾ എന്തൊരു ബന്ധത്തിലോട്ട് പോകുമെങ്കിലും പോവാതിരിക്കുമ്പോൾ ഇപ്പോൾ ഒരു ആൺകുട്ടിക്കാണെങ്കിലും പെൺകുട്ടിക്കാണെങ്കിലും മസ്റ്റായിട്ട് വേണ്ടുന്ന ഒരു സാധനമാണ് ഒറ്റക്കാലിൽ നിൽക്കുക എന്ന് പറയുന്നത്. ഓക്കെ, അതില്ലാത്തൊരാൾക്കാർ നാളെ ജീവിതത്തിൽ പെട്ടു. ഇപ്പം ഇവിടെ പറയുന്ന ആത്മഹത്യയുടെ ഇത് സാധനങ്ങൾ വരെ തോന്നിയിട്ടുള്ള രീതിയിലൊക്കെയാണ് ആ ഒരു പോസ്റ്റിനകത്ത് പറയുന്നത്. അതുപോലും ചെയ്യാത്തതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ എനിക്കിനി മുന്നോട്ട് ജീവിക്കാനൊക്കെ എനിക്ക് ഒറ്റക്കാലിൽ നിൽക്കാനുള്ള ഇതുണ്ട്, എനിക്കൊരു ജോലിയുണ്ട് എന്ന് തന്നെ തീരുമാനിക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെ ഒരു സാധനം ഉള്ളതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുന്നതിനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു എലമെൻറ്റ് കൂടെ. ഓക്കെ, ഇപ്പം ഞാനും പല വീഡിയോസിനകത്ത് പറഞ്ഞൊരു കാര്യം, നമ്മളെല്ലാവരും മനുഷ്യരാണ്, മാറും മറക്കുമായിരിക്കും. ഇപ്പം ഇതിനകത്തോടെ ഇങ്ങനെയൊക്കെ സംസാരിക്കുമെങ്കിൽ പോലും നാളെ ഞാൻ കല്യാണം കഴിക്കുന്ന ഒരു പെൺകുട്ടിയുടെ അടുത്ത് വിവാഹത്തിന് മുൻപും അല്ലെങ്കിൽ അതിനുശേഷം ഞാൻ എങ്ങനെയായിരിക്കും പെരുമാറുക എന്നുള്ളത് എനിക്കറിയത്തില്ല. അപ്പോൾ അങ്ങനെ എന്നെ സ്വീകരിക്കുന്ന ഒരു പെൺകുട്ടിയാണെങ്കിലും നാളെ എൻ്റെ ഗുണം ശരിയായില്ല, ഇവൻ ഭയങ്കര ടോക്സിക് അങ്ങനെയൊക്കെ തോന്നിക്കഴിഞ്ഞാൽ പോടാ പുല്ലേന്ന് പറഞ്ഞ് ഇറങ്ങി പോകണമെങ്കിൽ അവൾക്ക് ജോലി വേണം അല്ലേ? അപ്പം ആ ഒരു കാര്യം കൂടെ എല്ലാവരും ഒക്കെ ശ്രദ്ധിക്കുക. ഈ കല്യാണത്തിന് ആ ഒരു ബന്ധത്തിലോട്ട് പോകുന്നതിന് മുന്നേ ഒറ്റ കാലിൽ എല്ലാവരും നിൽക്കുക, ഇപ്പം ആണാണെങ്കിലും പെണ്ണാണെങ്കിലും.
എന്നെ കളിയാക്കും, ഞാൻ ട്രാൻസ്ജെൻഡേഴ്സിലെ കുലസ്ത്രീയാണെന്നൊക്കെ പറയും. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. വിവാഹം എന്ന് പറയുമ്പോൾ നമ്മൾ പ്രഹസനമല്ലാതെ വളരെ പണ്ടത്തെ ഒരു രീതിയിൽ, ട്രഡീഷണൽ രീതിയിൽ, പഴയ കാലത്തെ പോലെ അങ്ങനെയൊക്കെ റെഡി ആവണം, അങ്ങനെയൊക്കെ ഒരു കല്യാണം വേണം, അങ്ങനെയാണ് എൻ്റെ ആഗ്രഹം. പുള്ളിയുടെ അങ്ങനെ തന്നെയാണ്. ഞങ്ങൾ രണ്ടാളും ഡിസ്കസ് ചെയ്ത് അങ്ങനെ തന്നെയാണ്, അങ്ങനെ ഒരു വിവാഹമാണ് ആഗ്രഹിക്കുന്നത്.
കല്യാണം എന്ന് പറയുമ്പോൾ പ്രഹസനം എന്നുള്ള രീതിയിലേക്ക് അതിൻ്റെ ആവശ്യമില്ല എന്നുള്ള സാധനം പറയുന്നുണ്ട്. അപ്പം നമ്മുടെ സമൂഹത്തിലും കുറേ ആൾക്കാർ പല പേരൻസും വിചാരിക്കുന്ന കാര്യമാണ്, അപ്പുറത്ത് അവൻ്റെ മകളെ ഈ രീതിയിൽ കെട്ടിച്ച് നമുക്ക് അതിനെക്കാട്ടി അടിപൊളിയായിട്ട് കെട്ടിക്കാം, അല്ലെങ്കിൽ പല കോടീശ്വരന്മാർ കല്യാണം നടത്തുന്ന കണ്ടിട്ടാണെങ്കിൽ ഒരു സാധാരണക്കാരൻ അതുപോലെ നടത്തണമെന്നൊക്കെ പല ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരിക്കും. സത്യത്തിൽ നമ്മൾ എത്ര പൈസ മുടക്കി കല്യാണം നടത്തിയാലും എത്ര കുറച്ച് പൈസ മുടക്കി നടത്തിയെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാൽ പോലും രണ്ട് പേര് തമ്മിലുള്ള കണക്ഷനാണ് ഫസ്റ്റ് പ്രയോറിറ്റി. അതില്ലെങ്കിൽ പിന്നെ എത്ര ആർഭാടമായിട്ട് നടത്തിയാൽ എന്ത്, ചെറിയ രീതിയിൽ നടത്തിയാൽ എന്ത്, അത് മാത്രം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒക്കെ ഒരു പ്രഹസനമായിട്ട് കല്യാണം നടത്തേണ്ട ഒരു ആവശ്യവുമില്ല. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, ഇപ്പം കല്യാണത്തിന് മുന്നേ ഉണ്ടായിരുന്ന ആ ഒരു ആഗ്രഹങ്ങൾ കാര്യങ്ങളൊക്കെ ഇന്നിപ്പോൾ തകർന്നടിഞ്ഞിരിക്കുകയാണ്. പക്ഷേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ വിഷമിച്ച് ഡിപ്രഷനിൽ പോയി അങ്ങനെ ഇരിക്കണമെന്നല്ല പറയുന്നത്, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മളാണ് ഇപ്പം എന്തായാലും ഭയങ്കര ഒരു സന്തോഷം തോന്നിയൊരു കാര്യം വെച്ചാൽ, ഈ ചേച്ചിയാണെങ്കിൽ തൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ട ആ ഒരു പോസ്റ്റിൻ്റെ താഴെ കമൻറ്റ് ബോക്സ് എല്ലാവരും ഭയങ്കര സപ്പോർട്ടായിട്ട് പറയുന്ന ഒരു കമൻറ്റ് ബോക്സ് കണ്ടു കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. കാര്യം ഏതൊരു പാഷാണത്തി ക്രീം എന്ന് പറഞ്ഞ എല്ലായിടത്തും ഏതിലൊക്കെ കുറച്ച് ടീംസ് ആണല്ലോ, അങ്ങനെയുള്ളവരെ ഇതിനകത്ത് എന്തായാലും കാണാൻ പറ്റിയില്ല. എന്തിനാണെങ്കിലും ഈ ഒരു ഇത്രയും വിഷമത്തിൽ നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഭയങ്കര സ്ട്രോങ് ആയിട്ടിരിക്കുക എന്നുള്ളത് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. എന്തായാലും ഈ ഒരു വിഷയത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ശരി, ബൈ.